നമസ്കാരം, റെറ്റ്ന മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ പേടിച്ച് നടി divyaunni രാജ്യം വിട്ടു. മൃദംഗ വിഷനുമായി ചേർന്ന് ഗിന്നസ് വേൾഡ് റെക്കോർഡിനായി സംഘടിപ്പിച്ച നൃത്തപരിപാടിയിൽ വൻ അഴിമതിയും ശ്രീമതി ഉമാ തോമസ് MLAക്ക് ഗുരുതരാവസ്ഥയിലുള്ള പരുക്ക് പറ്റിയതും കാരണം കൊണ്ട് ഇപ്പോൾ ഈ വാർത്ത കേരള ജനത അറിഞ്ഞു. ഇതിലെ വൻ അഴിമതി ചോദിച്ചറി മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ divyaunni രാജ്യം വിട്ടിരിക്കുകയാണ്. ഇതിന് ആരാണ് കൂട്ടുനിന്നത്? കൂടെ ഉണ്ടായിരുന്ന സിജോ വർഗീസ് എന്ന് പറഞ്ഞ സിനിമാ താരത്തിനും ഈ കഥകൾ അറിയാമോ? മൃദംഗ വിഷൻ എന്ന് പറഞ്ഞ തട്ടിക്കൂട്ട് സംഘടനയും ദിവ്യ ഉണ്ണിയും ചേർന്നാണോ ഈ പരിപാടികളെല്ലാം അരങ്ങേറിയതെന്നും സംശയമുണ്ട്. അല്ല എങ്കിൽ നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുന്ന ഈ വേളയിൽ ഈ രാജ്യം വിട്ട് divyaunni പോകില്ല. ഒരു ജനപ്രതിനിധിക്ക് ഇത്തരമൊരു ദാരുണ സംഭവം സംഭവിച്ചതിന് ശേഷം പോലും നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭരണകർത്താക്കളോ നിയമപാലകരോ അതിന് ഉചിതമായ നടപടി എടുത്തില്ലെന്ന് വേണം ഇതിന് മനസ്സിലാക്കാൻ. എന്തെന്നാൽ ഒരു പോലീസ് അന്വേഷണം വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ശ്രീമതി divyaunni രാജ്യം കടന്നിരിക്കുകയാണ്. അതിനു മുമ്പ് അവരെ തടയുവാനോ അതിനു മുന്നേ ചോദ്യം ചെയ്യുവാനോ നമ്മുടെ സംസ്ഥാനത്തിന്റെ പോലീസ് വകുപ്പിന് ഇതുവരെ സാധിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ആരാണ് ഇതിന് നിസ്സംഗത കാണിച്ചിരിക്കുന്നത് എന്നാണ് ജനം ചോദിക്കുന്നത്. ദിവ്യ ഉണ്ണിക്ക് ഇതിൽ പങ്കില്ല എങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് തന്നെ കേസിനെ നേരിടുകയും അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ പത്രമാധ്യമങ്ങളിൽ കൂടി പറയുകയും ചെയ്യാമായിരുന്നു. അപ്പോൾ ഒളിച്ചു വയ്ക്കുവാനും മറച്ചു വയ്ക്കുവാനും എന്തോ ഇതിന് പിന്നിൽ ദിവ്യ ഉണ്ണിക്ക് ഉണ്ടെന്ന് കരുതപ്പെടുന്നു. നമ്മുടെ സംസ്ഥാനത്തെ പോലീസ് നിയമ നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിൽ divyaunni ഈ രാജ്യം കടന്നു പോകില്ലായിരുന്നു. ദിവ്യ ഉണ്ണിക്ക് മറച്ചു വയ്ക്കുവാൻ എന്തോ ഉണ്ട് എന്ന് ഇതിൽ കരുതപ്പെടുകയാണ്. അല്ലെങ്കിൽ എന്തിന് ഇവിടെ നിന്ന് നിയമവശങ്ങൾ മനസ്സിലാക്കി അതിനുവേണ്ടി കാര്യങ്ങൾ പ്രവർത്തിച്ച് പത്രമാധ്യമങ്ങളിൽ കൂടി തന്റെ വാദം ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും പറയാൻ അവർക്ക് അവകാശമുണ്ടായിരുന്നു. അതൊന്നും ചെയ്യാതെ ഒരു ഭീരുവിനെ പോലെ ഒളിച്ചോടി അമേരിക്കയിലേക്ക് പോയിരിക്കുന്നു. അമേരിക്കയിൽ തന്നെയാണ് divyaunni വർഷങ്ങളായി താമസമുള്ളതെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും ഒരു തട്ടിക്കൂട്ട് പരിപാടിക്ക് കേരളത്തിലെത്തുന്നു, 10-12,000 പേരെ പങ്കെടുപ്പിക്കുന്നു, സാരി കണക്ക് പറയുന്നു, സാരി കണക്കിൽ കള്ളക്കണക്ക് പറയുന്നു, രജിസ്ട്രേഷൻ ഫീസിൽ കള്ളക്കണക്ക് പറയുന്നു. ആ സംഘടനയെ തിരക്കിയപ്പോൾ സംഘടന വെറും ഒറ്റമുറി റൂമുള്ള ഒരു കസേരയും ഒരു ടേബിളുമുള്ള ഒരു ഓഫീസായി ഉള്ളൊരു സംഘടന എന്ന് പറയുന്നു. അപ്പോൾ മൊത്തത്തിൽ പൊരുത്തക്കേടുകൾ തന്നെയാണ്. ജനപ്രതിനിധിയായ ഉമാ തോമസ് MLA സ്റ്റേജിൽ നിന്ന് 15 അടിയോളം താഴേക്ക് വീണ് ഗുരുതര പരിക്ക് പറ്റി കിടക്കുമ്പോഴാണ് ആ വേദിയിൽ ഇതേ നൃത്തസംഘം മുഴുവൻ നൃത്തവും അവതരിപ്പിച്ച് അവിടെ പൂത്തിരിമേളവും നടത്തി ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നത്. എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കുമെങ്കിൽ എങ്ങനെ വേദിയിൽ ദിവ്യ ഉണ്ണിക്ക് മാത്രമായി സർട്ടിഫിക്കറ്റ് നൽകി? ദിവ്യ ഉണ്ണിയെ ഫോക്കസ് ചെയ്തുകൊണ്ടാണല്ലോ മുഴുവൻ ചാനലുകളും പത്രമാധ്യമങ്ങളും അവതരണങ്ങൾ നടത്തിയത്. ആ ദിവ്യ ഉണ്ണിയുടെ ഫോക്കസ് കൊണ്ടാണല്ലോ ഇത്രയും ജനത അവിടെ എത്തിയത്. ഒരു സെലിബ്രിറ്റി വന്നാൽ സെലിബ്രിറ്റിയുടെ കീഴിൽ തന്നെയാണ് എല്ലാവരും ആകർഷിച്ചെത്തുന്നത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ശ്രീ അല്ലു അർജുൻ എന്ന് പറഞ്ഞൊരു നടൻ തന്റെ പുഷ്പ 2 എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി പ്രൊമോഷന് വേണ്ടി ഇറങ്ങി തിരിച്ച കാലത്ത് നാം ഇപ്പോൾ കണ്ടതാണ് അതിൽ നിന്നുള്ള സംഭവങ്ങളും അതിലൊരു യുവതി മരണപ്പെടുകയും തെലങ്കാന പോലീസ് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തതും അവിടുത്തെ ഹൈക്കോടതി ജാമ്യ വ്യവസ്ഥയിൽ വിട്ടതും അദ്ദേഹം ഇപ്പോൾ മരിച്ച സ്ത്രീക്ക് 2 കോടി രൂപ നഷ്ടപരിഹാരം നൽകാമെന്ന് പറയുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഒരു സിനിമാ താരമായ അല്ലു അർജുന് അവിടെ ഒരു നീതിയും ഈ സംസ്ഥാനത്ത് സിനിമാ നടിയായ ദിവ്യ ഉണ്ണിക്ക് മറ്റൊരു നീതിയും. അതെന്ത് നീതിയാണ് എന്ന് കേരള സർക്കാരും കേരള പോലീസും വ്യക്തമാക്കേണ്ടതുണ്ട് കേരള ജനതയ്ക്ക് മുന്നിൽ.